കോഴിക്കോട് കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് UDF ward member റെനീഷിനെ കൊട്ടേഷൻ സംഘം ആക്രമിച്ചുവെന്ന് പരാതി. കൊട്ടേഷൻ നൽകിയത് DYFI പ്രവർത്തകരെന്ന് UDF ആരോപിക്കുകയാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് UDF പ്രവർത്തകർ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു.
വീട്ടിലേക്ക് പോവുമായിരുന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ മഞ്ഞപ്പാലം കഴിഞ്ഞ് കാട്ടാമ്പള്ളി എത്തുന്ന മുമ്പ് എൻ്റെ വാർഡ് മെമ്പറായ റിനീഷിനെ വിഷ്ണു സഗിലെന്ന് പറഞ്ഞ വിഷ്ണു നരയങ്കുളം സഗിലെന്ന് പറഞ്ഞ രണ്ടാൾ ബൈക്കിൻ്റെ മുകളിൽ വന്ന് തടഞ്ഞു. പെട്ടെന്ന് തന്നെ പുറകുന്ന ഒരു ഇന്നോവ കാർ വരലും ആക്രമണമായിരുന്നു. അവരുടെ കയ്യിൽ മാരകായുധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ച് അടിച്ചു. മെമ്പറെ തലക്കടിക്കാൻ നോക്കിയാലും ബ്ലോക്ക് ചെയ്തായിരുന്നു കൈക്ക്, എൻ്റെ കൈക്ക് കുടുങ്ങിയത്.
അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. അഞ്ജന, ഈ കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ UDF ward മെമ്പർക്കെതിരെ കൊട്ടേഷൻ നൽകി അത് DYFI ആണ് എന്ന UDF പ്രവർത്തകരുടെ ആരോപണം, അതിനെ തുടർച്ചയായി എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്?
രതീഷ്, കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ UDF ward മെമ്പറായ റെനീഷിനാണ് ഇത്തരത്തിൽ കൊട്ടേഷൻ ടീം ആക്രമിച്ചതായി ഇപ്പോൾ പരാതി വരുന്നത്. ഈ കൊട്ടേഷൻ നൽകിയിരിക്കുന്നത് DYFI പ്രവർത്തകരാണെന്നുള്ളതാണ് UDFന്റെ ആരോപണം. ഈ സംഭവത്തിനിടയാക്കിയ സംഘർഷം ഇന്നലെ വാകയാട് ടൗണിൽ വെച്ചുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ കൊട്ടേഷൻ നൽകിയെന്ന് ഇവർ ആരോപിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെ, ഇന്നലെ രാത്രിയോടെ ഈ CPM UDF തമ്മിലൊരു സംഘർഷമുണ്ടായിരുന്നു വാകയാട് ടൗണിൽ വെച്ച്. അത് ഫ്ലെക്സ് വെച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ CPM-ഉം UDF-ഉം തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഘർഷത്തിനിടയിൽ UDFിലെ വാർഡ് മെമ്പറായ റെനീഷിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ റെനീഷും മറ്റൊരു സുഹൃത്തും, അദ്ദേഹം യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരാണ്, അദ്ദേഹവും ചേർന്ന് പരാതി നൽകാൻ പോയി. അപ്പോൾ പരാതി നൽകി പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തിരിച്ചു പോകുന്നതിനിടയിൽ ഒരു സംഘം ഇന്നോവയിലെത്തുകയും ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവർ ഇതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ഈ കൊട്ടേഷൻ നൽകിയിരിക്കുന്നത് DYFI പ്രവർത്തകരാണ് എന്നുള്ളതാണ് UDF ആരോപിക്കുന്നത്. ഈ യൂത്ത് CONGRESS പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറെയും ഇത്തരത്തിൽ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് UDFന്റെ നേതൃത്വത്തിൽ ഒരു ഉപരോധവും നടത്തുകയുണ്ടായിരുന്നു. ഏറെ നേരം പണിപ്പെട്ട.
ശരി, ഏതായാലും വലിയ പ്രതിഷേധമുണ്ട്. അക്കാര്യത്തിൽ പോലീസിനുൾപ്പെടെ നടപടികൾ എന്താണ് എന്നതാണ് അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്.